Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ബേബി ഗേളാണ്. ഓഗസ്റ്റ് 9-നായിരുന്നു കേട്ടോ. ഓഗസ്റ്റ് അല്ല, സെപ്റ്റംബർ 9-നായിരുന്നു നമ്മുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നേ ദിവസം തന്നെ ഉപ്പാടി ഉമ്മായുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അവരുടെ 34-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അന്ന് തന്നെയാണ് നമുക്ക് ഒരു പെൺകുഞ്ഞിനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തിരുവോണ ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമാണ്. അപ്പോൾ അന്നേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നേരത്തോടെ എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ ആ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ഞാൻ കഴിക്കുമെന്ന് വിചാരിക്കേണ്ട, അത് എല്ലാവർക്കും കൂടിയിട്ടാണ് കേട്ടോ. അബി ഉണ്ടാവും, പിന്നെ മക്കൾ, കാക്ക, ഞാൻ എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഒന്നിച്ചാണ് ഉണ്ടാക്കി വെക്കണതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ഹോർലിക്സ് കഴിക്കും, പിന്നെ അതുപോലെ തന്നെ ഒരു 2 പീസ് പഴം, ഒരു 2 കോഴിമുട്ട, പിന്നെ ഒരു കാടമുട്ട കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് കാടമുട്ട വലിയ ഇഷ്ടമില്ല, അത് ഒരു റബ്ബറിൻ്റെ പോലത്തെ ടെക്സ്ചറല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ കഴിക്കില്ല കേട്ടോ, ഒന്നൊക്കെ കഴിക്കുള്ളൂ. പിന്നെ നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. രാത്രി മോള് പാൽ കുടിക്കാൻ എണീറ്റിട്ട്, അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എണീക്കുമല്ലോ. നമുക്കിപ്പോൾ ആദ്യത്തെ പോലെ ഒന്നല്ല, നമ്മുടെ എന്താ പറയുക, മൊത്തത്തിൽ നമ്മുടെ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതൊക്കെ പറയുമ്പോൾ അന്തമില്ലാതെ കിടന്ന് ഉറങ്ങിയിരുന്നു കേട്ടോ ഞാൻ. എന്ത് സൗണ്ട് കേട്ടാലും ഞാൻ എണീക്കില്ല, അത്രയ്ക്കുള്ള ഒരു ഉറക്കമായിരുന്നു കേട്ടോ. കാകനെ പറയും ഭയങ്കര ഉറക്കമാണ്, ഉറക്കത്തിൽ നിന്ന് എന്ത് സംഭവിച്ചാലും അവൾ എണീക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ നമുക്കൊരു ബേബി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മൾ എന്തൊരു സൗണ്ട് കേട്ടാലും പെട്ടെന്ന് എണീക്കില്ല. ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ നമ്മളതറിയും. അപ്പോൾ നമ്മുടെ മൊത്തം എന്താ പറയുക, റുട്ടീൻസൊക്കെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ മോൾ ഉറങ്ങുന്ന സമയത്ത് വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് ചെയ്യാനായിട്ട്. പിന്നെ രാവിലെ മോൾ നല്ല ഉറക്കട്ടെ, പക്ഷേ രാത്രി ഭയങ്കര വാശിയും കാര്യങ്ങളൊന്നുമില്ല. അവൾക്ക് പാല് കിട്ടിക്കഴിഞ്ഞാൽ അവൾ സുഖമായി കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചേച്ചീനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പകൽ സമയത്ത് ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചി വരും, രാത്രിയിൽ നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ആദ്യം തന്നെ പണിക്ക് വന്നിരുന്ന ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളാക്കിയത്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ വരും, പിന്നെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ പോകും കേട്ടോ ചേച്ചി. ഇനിയിപ്പോൾ എന്തായാലും ഓണം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇപ്പോൾ അവർക്കും ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഇക്കാക രാവിലെ മോളിനെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. മോൾക്ക് ചെറിയൊരു മഞ്ഞപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം NICUലൊക്കെ കിടത്തിയിട്ടാണ് നമ്മൾ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഞ്ഞ മാറാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളുക എന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. പിന്നെ തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ നമുക്കിത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെയ്യപ്പം ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് നെയ്യപ്പം എടുത്ത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ഇക്കായും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പോൾ കാക്കും ഇപ്പോൾ ശരിക്കും അങ്ങോട്ട് ഉറക്കമൊന്നുമില്ല കേട്ടാ. എനിക്ക് തീരെ പറ്റാതാകുമ്പോൾ രാത്രിയിൽ ഞാൻ കാക്കാനെ വിളിക്കൂട്ടോ മോളിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാനെ ഞാൻ അങ്ങനെ വിളിക്കില്ല, കാരണം ഉമ്മാക്ക് പകലത്തെ പണികളും പിന്നെ രാത്രിയിൽ കൂടി ഉറക്കമില്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് ബുദ്ധിമുട്ടല്ലേ. ഇപ്പോഴാണെന്ന് വെച്ചാൽ ചേച്ചി വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും ഉമ്മല്ലേ ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിൽ കൂടി ഉമ്മ ഉറക്കമൊഴിച്ചിരുന്നിട്ട് ഉമ്മാക്ക് അത് ഏറെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിയിൽ എന്തെങ്കിലും മോൾ എണീക്ക് എന്തെങ്കിലും ചെയ്ത് കാക്കാനെ കേട്ടോ വിളിക്കാറ്, അവളിനെ അടുത്ത് നടക്കാനൊക്കെ ആയിട്ട്. പിന്നെ തിരുവോണ ദിവസമായിട്ട് നമ്മൾ ഫുഡൊന്ന് പുറത്ത് ഏൽപ്പിക്കുകയൊക്കെ ചെയ്ത് സദ്യ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചോറും പപ്പടം ഒഴികെ ബാക്കി എല്ലാ സംഭവങ്ങളും പുറത്ത് ഏൽപ്പിച്ചു. അപ്പോൾ അതൊക്കെ ഒരു 12:30 ആകുമ്പോഴത്തേനും അബി പോയിട്ടൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇക്കാക ഇവിടെ ഇല്ല കേട്ടോ. ഇക്കാക ഏട്ടൻ്റെ മകന് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക കേട്ടോ. ഏട്ടൻ്റെ മോന് ഇക്കാടെ കയ്യിൽ കുറച്ച് മിഠായിയും ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടനെയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അബി മക്കളും കൂടി പോയിട്ട് അതേ നമുക്കുള്ള ഫുഡിനുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് അവർ നേരെ മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണ്. അബിക്കും മക്കൾക്കും മാമൻ്റെ വീട്ടിലേക്ക് ക്ഷണമുണ്ട്. അവിടെ ഓണസദ്യയും ഓണപ്പരിപാടികളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുകയായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ 2 തരം പായസം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി സദ്യ വന്നിട്ടുണ്ട്. വന്ന് നോക്കുമ്പോൾ ഒരു പാത്രം പായസം അധികം കേട്ടോ, 1 ലിറ്റർ പായസം അറിയാതെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അതെന്തായാലും നമ്മളിങ്ങോട്ട് എടുത്തു കേട്ടോ. പരിപ്പ് പായസമായിരുന്നു. പിന്നെ അത് കൂടാതെ ഉപ്പ പുറത്ത് പോയിട്ട് 1 ലിറ്റർ പരിപ്പും 1 ലിറ്റർ പാലടിയും വേറെയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഈ ഒരു ഡപ്പയിലുള്ളത്. പിന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി നമുക്ക് ഉച്ചയാകുമ്പോഴത്തേനും അവർ വീട്ടിലുണ്ടാക്കിയ കറികളിൽ നിന്ന് കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രസമുണ്ട്, പിന്നെ മത്തങ്ങലശ്ശേരി, പിന്നെ അവിയൽ, കാളൻ, പുളിയിഞ്ചി, ഇത്ര ഐറ്റംസ് ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു കേട്ടോ. ചേച്ചി എന്താ പറയുക, അവരൊക്കെ പണ്ടേ മുതലേ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റ് ആ ഒരു ഉണ്ടാക്കിയ അവിയലിനായാലും കാളനായാലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും ഇക്കാകയുണ്ട്, ഉമ്മ ഇപ്പിയുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ ഞാൻ പറഞ്ഞില്ല മാമൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് അവർ. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇക്കാകയാണെച്ചെങ്കിൽ വാഴൻ്റെ ഇല തിരയട്ടെ എന്നും പറഞ്ഞ് പോയതാട്ടാ. വാഴൻ്റെ ഇല നമ്മുടെ വീട്ടിൽ വാഴ ഉണ്ടെങ്കിലും ഇലകളൊക്കെ നാശമായിട്ടുണ്ട്. അങ്ങനെ ഇക്കാക ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അതൊരു 4 ഇല വെട്ടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സദ്യ ആകുമ്പോൾ വാഴൻ്റെ ഇലയിൽ കഴിച്ചാലല്ലേ അതിൻ്റെ ഒരു എന്താ പറയുക ശരിക്കുള്ള ആ ഒരു ഫീല് കിട്ടുള്ളൂ, സദ്യ കഴിച്ചു എന്നുള്ളൊരു ഫീല് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് കാ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരത്തെ കറികൾ കൊണ്ടുവന്നതിൽ അവർക്ക് കാളൻ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ആ പാത്രത്തിലുള്ളത്. 6 പേർക്കുള്ള സദ്യയാണ് കേട്ടോ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഉപ്പയാണെച്ചെങ്കിൽ ഇലയിലൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്ലേറ്റ് എടുത്തിട്ടാട്ടോ ഉപ്പിരിക്കണത്. ഉപ്പാക്ക് പ്ലേറ്റിലൊക്കെ കഴിച്ചാലേ ഉപ്പാക്ക് ഒരു തൃപ്തി വരുള്ളൂ. അധികം സ്റ്റീൽ പ്ലേറ്റിലാട്ടോ ഉപ്പ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണാവോ ആ ഒരു ക്രോക്കറിയുടെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് നമ്മളിപ്പോൾ ഒരു സൈഡിൽ ബിരിയാണിയും ഒരു അല്ലെങ്കിൽ മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് അപ്പുറത്തെ സൈഡിൽ സദ്യയും കൊണ്ടുവച്ചാൽ ഞാൻ സദ്യയായിട്ട് എടുക്കുള്ളൂ. എനിക്ക് അത്ര ഇഷ്ടമാണ്. ആ ഒരു ചോറും സാമ്പാറും എല്ലാ കറികളും ഒക്കെ കൂട്ടി കഴിക്കാനൊരു പ്രത്യേക ഫീലാണ്. ഞാൻ പുറത്ത് പോകുമ്പോഴും എനിക്കിഷ്ടം അതുപോലെ കുറേ കറികളുള്ള ഒരു നാടൻ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലിൽ കയറാനാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ സദ്യയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. രണ്ട് തരം പായസം കുടിച്ച് നല്ല മപ്പടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോയി കിടന്നിട്ട് സുഖമായി കിടന്ന് ഉറങ്ങാം, ആ ഒരു അവസ്ഥയിലായിരിക്കണത്. ഇക്കാകിയും കുടിച്ചിട്ട് രണ്ട് തരം പായസം കുടിച്ചിട്ട് ഇക്കാകിയും വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയി കിടന്ന് ഉറങ്ങി. പിന്നെ വൈകുന്നേരമായിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം എണീറ്റ് പിറ്റേന്ന് നബിദിനല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീടിന്റെ മുകൾ ഫ്രണ്ടിൽ ബൾബൊക്കെ അങ്ങനെ മാല ബൾബ് അങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.